നമസ്കാരം ന്യൂസ് സ്വാഗതം ാട്ട് അനുഭവിക്കുന്ന ബംഗാൾ ജനതയെ അതിൽ നിന്നും മുക്തമാക്കണമെങ്കിൽ അതിശക്തമായ സമര പോരാട്ടം തന്നെ നടത്തേണ്ടതായുണ്ട് ഇന്ത്യ മുന്നണിയിൽ കയറി എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി കോൺഗ്രസിനെ വലിയ രീതിയിൽ വിമർശിക്കാനും കോൺഗ്രസിനെ തള്ളിപ്പറയാനും ശ്രമിക്കുന്ന മമതാ ബാനർജിക്ക് കോൺഗ്രസുമായി ഒരു രീതിയിലും അഭേദ്യമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു രീതിയിലും ഒരു ആനുകൂല്യവും കൊടുക്കേണ്ട കാര്യമില്ല ഇന്റർനാഷണൽ നാഷണൽ കോൺഗ്രസ് എല്ലായിടത്തും മത്സരിക്കുകയാണ് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു ബംഗാളിൽ ഭാരത് ന്യായ് യാത്ര സമാനതകളില്ലാത്ത ഒരു സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് മാൾഡ പ്രദേശത്ത് വച്ച് രാഹുൽ ഗാന്ധിയെ വലിയ തോതിൽ ആക്രമിക്കാൻ തൃണമൂൽ ഗുണ്ടകൾ അവിടെ ഇറങ്ങിയിരുന്നു എന്നുള്ളത് സത്യമാണ് ഈ ഗുണ്ടായുസ പ്രവർത്തനങ്ങളെയും ഈ അക്രമകാരികളെയും ഈ വലിയ തോതിൽ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മമതയുടെ കിരാത ഭരണത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുമരുന്ന് കൊടുക്കണമെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂലുകാർ ഉണ്ടാകരുത് തൃണമൂൽ എം പിമാർ അവിടെ നിന്നും ജയിക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബഹ്റാംപൂർ എം പി കൂടിയായിട്ടുള്ള ബംഗാളിലെ പി സി സി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി ബംഗാൾ ജനതയോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിനെ ഇക്കുറി ഒരു പാഠം പഠിപ്പിക്കുക രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ കൂടി കൂടിയാണ് ലോക്സഭയിൽ പത്തൊമ്പത് സീറ്റുകൾ ജയിച്ചത് അന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം തൃണമൂലുകാർക്ക് കിട്ടിയത് തന്നെ കോൺഗ്രസിൻ്റെ ഔദാര്യമായിരുന്നു അന്ന് ആറ് സീറ്റുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബംഗാളിൽ നിന്നും ജയിച്ചെടുത്തത് ആ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനോട് കടപ്പെട്ടിരുന്നു എന്നാൽ ക്രമേണ ക്രമേണ അധികാരം കിട്ടിയതിന് ശേഷം പിന്നീട് അവർ അക്രമകാരികളായി ബൂത്ത് പിടിക്കാൻ തുടങ്ങി ഏകാധിപത്യം മതി എന്ന രീതിയിൽ വാശി പിടിച്ച് മമതാ ബാനർജി അങ്ങോടം ഇങ്ങോട്ടും നരതായാട്ട് നടത്തി അതിൻ്റെ ഫലമായി പലരും ബി ജെ പിയിലേക്ക് ചേരുന്നൊരു കാഴ്ച കണ്ടു ബി ജെ പി ക്രമാതീതമായി വളർന്നു എന്നിട്ടിപ്പോൾ മമത ഒരൊപ്പമില്ലാതെ പറയുന്നത് ബി ജെ പിയെ സഹായിക്കാനാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇവിടെ തലങ്ങനും വിലങ്ങനെയും ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരത്തുന്നത് വാസ്തവത്തിൽ ഈ നരനായാട്ട് കാരണമാണ് ബി ജെ പി അവിടെ വളർന്നത് അവിടെ ശക്തമായി പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഇടതുപക്ഷത്തുണ്ടായിരുന്നവർ ബി ജെ പിയിലേക്ക് പോയത് ബി ജെ പി അവിടെ വലിയ ശക്തമായി വളർന്നത് എന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കണം തൃണമൂൽ ഗുണ്ടായിസത്തിനെതിരെയുള്ള മറു അത് എന്നതുകൂടി മനസ്സിലാക്കണം ഞായാത്ര അഞ്ഞൂറിലധികം കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായിരിക്കുന്നു അജയമാണ് ഈ യാത്ര ഈ യാത്രയെ തടുക്കാനും ഈ യാത്രയെ തുരത്തി ഓടിക്കാനും മമതാ ബാനർജി വലിയ തോതിൽ പോരാട്ടം നടത്താൻ ശ്രമിച്ചു പക്ഷെ അതൊന്നും എ സിയിലെന്ന് മാത്രമല്ല അതൊക്കെ ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ് അതുകൊണ്ട് തന്നെ തൃണമൂൽക്കാർക്ക് ഒരു പാഠമായിരിക്കും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണ മുപ്പത്തിനാലിൽ നിന്നും നേരെ ഇരുപത്തി മൂന്നിലേക്ക് കുത്തുകയാണ് തൃണമൂൽ കോൺഗ്രസ് ചെയ്തത് ഇത് വീണ്ടും സീറ്റുകൾ കുറയും പത്തിന് നാലേ സീറ്റുകളിലേക്ക് തൃണമൂൽ ഒതുങ്ങുന്നൊരു കാഴ്ചയായിരിക്കും ബംഗാളിൽ നിങ്ങൾ കാണാൻ പോവുക എന്നുള്ള സന്ദേശം കൂടിയാണ് രാഹുൽ ഗാന്ധി തൻ്റെ ജോഡോ യാത്രയിലൂടെ നൽകിയിരിക്കുന്നത്